സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കാണുന്നതിന്റെ മതവിധി? ഉത്തരം: ശറഅ് അനുവദിച്ച കാരണം കൂടാതെ സാധാരണ നിലയിൽ കണ്ടാൽ ആശിക്കപ്പെടുന്ന പ്രായമെത്തിയ അന്യസ്ത്രീയെ മനഃപൂർവ്വം നോക്കൽ പുരുഷനും പ്രായപൂർത്തിയോടടുത്തവനും നിഷിദ്ധമാണ്. ആരാണ് അന്യർ? ഉത്തരം: തറവാട് ബന്ധം, മുലകുടി ബന്ധം, വൈവാഹിക ബന്ധം എന്നീ മൂന്നാലൊരു രീതിയിൽ വിവാഹബന്ധം നിഷിദ്ധമല്ലാത്തവരാണ് അന്യർ. സ്ത്രീ പുരുഷനെ നോക്കുന്നതിന്റെ ഇസ്ലാമിക മാനം? ഉത്തരം: പുരുഷൻ അന്യസ്ത്രീയെ നോക്കുന്നത് നിഷിദ്ധമായതുപോലെ തന്നെ അവൾ പുരുഷനെ നോക്കുന്നതും നിഷിദ്ധമാണ്. ഇതാണ് പ്രബല വീക്ഷണം. കാമവികാരം കൂടാതെ നോക്കുന്നതോ? ഉത്തരം: കാമവികാരം കൂടാതെയാണെങ്കിലും ഫിത്നയെ തൊട്ട് നിർഭയത്വത്തോടെയാണെങ്കിലും ദർശനം നിഷിദ്ധം തന്നെ. കണ്ണാടിയിലൂടെ സ്ത്രീ പുരുഷന്മാരുടെ നിഴൽ കണ്ടുകൂടെ? ഉത്തരം: കാണാവുന്നതാണ്. പക്ഷേ ഇത് സോപാധികമാണ്. ലൈംഗിക വികാരമോ ഫിത്നയെ ഭയപ്പെടുകയോ ചെയ്താൽ നിഷിദ്ധം തന്നെയാണ്. ചലിക്കുന്നതും അല്ലാത്തതുമായ ഫോട്ടോ കാണുന്നതും സ്ത്രീ ശബ്ദം കേൾക്കുന്നതും വികാരമോ നാശം ഭയപ്പെടലോ ഇല്ലെങ്കിൽ അനുവദനീയമാണ്. കാണൽ അനുവദനീയമായവരിലേക്ക് വികാരത്തോടെ നോക്കുന്നതിന്റെ വിധി? ഉത്തരം: നിഷിദ്ധമാണ്, തന്റെ ഇണ ഒഴികെ. കാണൽ അനുവദനീയമായ ആരിലേക്കും വികാരത്തോടെയും ഫിത്ന ഭയപ്പെട്ടും നോക്കൽ ഹറാമാണ്. അമ്രദിനെ നോക്കാമോ? ഉത്തരം: കൗമാരപ്രായത്തിലുള്ള ആൺകുട്ടിയെ കാമവികാരത്തോടെ പുരുഷൻ നോക്കൽ നിഷിദ്ധമാണ്. പ്രസ്തുത ആൺകുട്ടി ഒരു പെണ്ണാണെങ്കിൽ ശരാശരി പ്രകൃതക്കാരന് കണ്ടാൽ ആശ തോന്നുന്ന പ്രായമാണ് കൗമാരപ്രായം. സ്ത്രീയുടെ ഔറത്ത് വിശദീകരിക്കാമോ? ഉത്തരം: സ്ത്രീയുടെ ഔറത്ത് നാല് വിധമാണ്. ഒന്ന്, അന്യപുരുഷന്റെ സാന്നിധ്യത്തിൽ അതവളുടെ ശരീരം മുഴുവനുമാണ്. അതായത് അന്യപുരുഷന്റെ മുമ്പിൽ അവൾ ശരീരം മുഴുവനും മറക്കൽ നിർബന്ധമാണ്. രണ്ട്, വിവാഹബന്ധം നിഷിദ്ധമായവരുടെ സാന്നിധ്യത്തിലുള്ള നഗ്നത. സ്ത്രീയുടെ കാൽമുട്ടും പൊക്കിളും അത് രണ്ടിൻ്റെയും ഇടയിലുള്ള സ്ഥലവുമാണ് അപ്പോഴത്തെ ഔറത്ത്. മൂന്ന്, അമുസ്ലിം സ്ത്രീയുടെയും ദുർനടപ്പുകാരിയായ മുസ്ലിം സ്ത്രീയുടെയും സാന്നിധ്യത്തിൽ സത്യവിശ്വാസിയുടെ ഔറത്ത് സാധാരണ വീട്ടുജോലി സമയത്ത് ശരീരത്തിൽ നിന്ന് വെളിവാകാത്ത ഭാഗങ്ങളാണവ. നാല്, നിസ്കരിക്കുന്ന വേളയിലെ ഔറത്ത്. മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങളാണവ. മുൻകൈയിൻ്റെ മണിബന്ധം വരെ നിസ്കാരത്തിൽ അവർക്ക് വെളിവാക്കാം. കൗമാരപ്രായത്തിലുള്ള ആൺകുട്ടിയെ കാമവികാരത്തോടെ നോക്കൽ നിഷിദ്ധമായിട്ടും അവർ മറ പാലിക്കണം എന്ന നിയമമില്ലാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം: അനിവാര്യ ആവശ്യത്തിനു വേണ്ടി പുറത്തിറങ്ങി നടക്കേണ്ട അവർ മറ പാലിക്കണമെന്ന നിയമം വയ്ക്കുന്നത് വിഷമകരമാണെന്നും ആവശ്യമില്ലാതെ അവരെ നോക്കാതിരുന്നതുകൊണ്ട് പുരുഷന്മാർ അവരുടെ കടമ നിറവേറ്റിയാൽ മതിയല്ലോ എന്നുമാണ് ഇമാമുകൾ വ്യക്തമാക്കിയ കാരണം. വിവാഹബന്ധം നിഷിദ്ധമായവർക്ക് അവരുടെ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമല്ലാത്തത് നോക്കൽ അനുവദനീയമാണല്ലോ. എന്നാൽ പ്രസ്തുത സ്ഥലങ്ങൾ തൊടാമോ?
ഉത്തരം: കാണൽ അനുവദനീയമായ സ്ഥലവും തൊടൽ അനുവദനീയമല്ല. അതേസമയം സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായും മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടിയും മുഖവും തലയും ഉദരം, കാൽത്തണ്ട പോലുള്ള ഭാഗങ്ങളും വിവാഹബന്ധം നിഷിദ്ധമായവർ തൊടലും ചുംബിക്കലും അനുവദനീയമാണ്. സത്യവിശ്വാസിനികൾ തമ്മിലുള്ള ഔറത്തേത്? ഉത്തരം: കാൽമുട്ടും പൊക്കിളും അവ രണ്ടിനുമിടയിലുള്ള ഭാഗങ്ങളുമാണ്. ഇവ ഒഴിച്ച് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് നോക്കുകയും കാണുകയും ചെയ്യാമെന്നാണ് പൊതു നിയമമെങ്കിലും ഇത് മറ്റു നാശങ്ങൾ ഭയപ്പെടാത്തിടത്തും സ്ത്രീയുടെ ലൈംഗിക മോഹം ഉണരാത്തിടത്തുമാണ്.